ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മുറിവേറ്റ രാജ്യങ്ങളിൽ ഖത്തറും അതേപോലെ അറബ് രാജ്യങ്ങളുമുണ്ട്. മുറിവുണക്കാൻ പറ്റുന്നതാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വിഷയം എന്ന് ചില മീഡിയകൾ വിലയിരുത്തുന്നു. അതോടൊപ്പം എന്നാൽ മുറിവുണങ്ങാത്ത വിഷയമായിട്ട് അറബ് ലോകത്തിന് നേരെയുള്ള ഇറാന്റെ ആക്രമണം നിയലിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അതിനവർ പറയുന്ന കാര്യം, തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ അകത്ത് മറ്റൊരു രാജ്യം അതിക്രമിച്ച് കയറി എന്നത് മാത്രമല്ല വിഷയം, അതിനോട് ആ ആക്രമത്തോട് അമേരിക്ക ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇറാന്റെ കൈവശത്തിലുള്ള സൈനികമായിരിക്കുന്ന ബലവും ശക്തിയും ഒഴിവാക്കാനോ അതല്ലെങ്കിൽ അതിനെ നിസ്സാരവൽക്കരിക്കാനോ സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്ക് ഇപ്പോൾ അറബ് ലോകത്തിരിക്കുകയാണ്. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രത്തിലെ ഒരുപാട് വൈത്തിരിവുകളും പുതിയ ചരിത്രങ്ങൾ നിർമ്മിക്കുകയും ഒരുപാട് പഴയ ചരിത്രങ്ങൾ മറയുകയും ചെയ്തിട്ടുണ്ട്. പഴയ ചരിത്രം എന്ന് പറയുന്ന സമയത്ത് അമേരിക്കയുടെ അപ്രമാദിത്യമാണ്. അവരെ കീഴടക്കാനോ അവർക്ക് നേരെ യുദ്ധം ചെയ്യാനോ അവരുടെ ഭീഷണിക്ക് മുമ്പിൽ തല കുനിക്കുകയല്ലാതെ പ്രതിരോധിക്കാനോ ആരുമില്ല എന്നുള്ള ഒരു അഹങ്കാരത്തിന് ഇറാൻ വടിവെച്ചിരിക്കുന്നു. ഞങ്ങളുണ്ട്, ഞങ്ങൾ തയ്യാറാണ് എന്ന് തന്നെയാണ് അവർ പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. അറബ് മേഖലയിലെ ഏറ്റവും വലിയ എയർപോർട്ട് അല്ലെങ്കിൽ സൈനിക മേഖലയാണ് ഖത്തറിലുള്ളത്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് 60ഓളം മിസൈലുകൾ വന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ചിലതിൽ 16 എന്നും പറയുന്നു. ഏതായിരുന്നാലും ഈ മേഖല കേന്ദ്രീകരിച്ച് അക്രമം നടന്നിട്ടുണ്ട് എന്നുള്ളത് അമേരിക്ക സ്ഥിരീകരിച്ചു, ഖത്തർ സ്ഥിരീകരിച്ചു, ലോകം മുഴുവനും സ്ഥിരീകരിച്ചു, മീഡിയകൾ അതെല്ലാം ആഘോഷിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ അമേരിക്കക്ക് നേരെ നടക്കുന്ന അതിശക്തമായിരിക്കുന്ന ഒരു അക്രമവും അതോടൊപ്പം തന്നെ തിരിച്ചടിയില്ലാത്ത ഒരു അക്രമവുമാണ് ഖത്തറിൽ നടന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ആക്രമണത്തിന് ശേഷം യുദ്ധം നിർത്തിയിരിക്കുന്നു എന്നൊരു പ്രഖ്യാപനമാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതൊക്കെ ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട അല്ലെങ്കിൽ ഇടം പിടിക്കുന്ന കാര്യം തന്നെയാണ്. വലിയ തന്ത്രങ്ങൾ ഈ കാര്യത്തിലൊക്കെ ഇറാൻ പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അതിലൊന്നാണ് ഹോർമൂസ് കടലിടുക്ക് അടക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇത് അറബ് ലോകത്തിന്റെ നെഞ്ചത്താണ് അടികെട്ടുക. അതോടൊപ്പം തന്നെ അമേരിക്കയുടേത്. അമേരിക്കയാണ് ഈ മേഖലയിലുള്ള പെട്രോൾ കെമിക്കൽ അല്ലെങ്കിൽ പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കൾ കടൽ മാർഗം ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സുരക്ഷാ സംവിധാനം പോലെ അല്ലെ സെക്യൂരിറ്റി പോലെ പ്രവർത്തിക്കുന്നത്. അതിനവർ പണം വാങ്ങുന്നുണ്ട്. പക്ഷെ ആ പ്രവർത്തനം നിന്നു പോവുകയാണ് എന്നുള്ളൊരു പ്രഖ്യാപനമാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നത്. ലോക വ്യാപാരം നിശ്ചലമാകും എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയകൾ വിലയിരുത്തുന്നു, രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു, സാമ്പത്തിക വിദഗ്ധരും പറയുന്നത് നമ്മൾ കണ്ട ലോകമല്ല ഇനി കാണാൻ പോകുന്നത് ഹോർമുസ് കടലിടുക്ക് അടച്ചു കഴിഞ്ഞാൽ. അടക്കുമെന്ന പ്രഖ്യാപനത്തോടു കൂടി തന്നെ ക്രൂഡ് ഓയിലിന്റെ വില കൂടിയ കാര്യം നമുക്കറിയാവുന്നതാണ്.
ഈ കടലിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ 39 കിലോമീറ്ററാണ് ആകെ ഇതിനുള്ള ദൂരപരിധി കണക്കാക്കുന്നത്. ബഹ്റൈൻ, ഖത്തർ, കുവൈറ്റ്, ഇറാൻ, മറ്റ് ഗൾഫ് രാജ്യങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ അതിർത്തി പങ്കിടുന്ന മറ്റൊരു ഭാഗമാണ്. ഇറാനാണ് ഇതിൻ്റെ നിയന്ത്രണമുള്ളത്. ആ ഭാഗത്തിലൂടെ യഥാർത്ഥത്തിൽ ഈ ഭാഗത്തിലൂടെ ഒരു കപ്പൽ മാത്രമേ വരികയും പോവുകയും ചെയ്യൂ. അത്ര വീതിയെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൂ എന്നാണ് കണക്കാക്കുന്നത്. ആഗോള ഊർജ വിപണിയുടെ ജീവനാഡിയായിട്ട് ഹോർമൂസ് കടലിടുക്കിനെ ചരിത്രം അടയാളപ്പെടുത്തുന്നു. 13% എണ്ണ വിലയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ റൂട്ട് മാറിപ്പോകേണ്ടി വരും. ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഹൂത്തികൾ ഉണ്ടാക്കുന്ന പ്രതിരോധത്തോടനുബന്ധിച്ച് ആഫ്രിക്ക ചുറ്റിയിട്ടാണ് അറബ് രാജ്യത്തുള്ള പല പെട്രോൾ, കെമിക്കൽ, പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളൊക്കെ കപ്പലിൽ കൊണ്ടുപോകുന്നത്. അത് വലിയ ഒരു പ്രതിസന്ധി ആ ഭാഗത്തുണ്ടാകുകയും സാമ്പത്തിക ഇത് കൂടുതലിൻ്റെ വില വർദ്ധിക്കാനും അത് കാരണമായിട്ടുണ്ട്. രണ്ടാമത്തെ വളരെ പ്രധാന മേഖല ഈ പറയുന്നത് ഹോർമുസ് കടലിടുക്ക് എന്ന് പറഞ്ഞാൽ പേർഷ്യൻ ഗൾഫിലേക്കുള്ള ഏക സമുദ്രപാത കൂടി ഇതാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളെയും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ പോലും ബാധിക്കുന്നിടത്തേക്കായിരുന്നു ഈ കാര്യങ്ങൾ പോകുന്നത്. 30% എണ്ണ യാത്ര ചെയ്യുന്ന റൂട്ടാണിത്. ആകെ വിപണിയിലുള്ള 30% ഈ വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. 17 മുതൽ 20 ദശലക്ഷം ബാരൽ എണ്ണയാണ്, അതേപോലെ തന്നെ LNG ഗ്യാസുമാണ് ഈ മേഖലയിലൂടെ നിത്യേന കടന്നു പോകുന്നത്. അപ്പോൾ നമുക്കതിനെ കൂട്ടി വായിച്ചാൽ മതി, അതിന് എത്രത്തോളം ഗൗരവമുണ്ട്, കഠിനമുണ്ട് ഈ പ്രവൃത്തി എന്നുള്ളത്. ഇത് അടക്കുന്നതോട് കൂടിയിട്ട് പിന്നീട് ഉണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധി താങ്ങാൻ പറ്റാത്തതാണ് എന്ന് വിലയിരുത്തിയതിൽ അമേരിക്ക ഒന്നാം സ്ഥാനത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ഒരു വിഷയത്താൽ ലോകത്താകമാനമുള്ള സാമ്പത്തിക മേഖലയും രാജ്യത്തെയും ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയി എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഏറെക്കുറെ ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഫലസ്തീന് സാധിച്ചു എന്നൊരു പ്രത്യേകതയാണ്. ഒരുപാട് ആൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും നിലപാട് മുമ്പുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ലോകം രണ്ട് ചേരിയായിട്ട്, രണ്ട് ഭാഗമായിട്ട് വേർതിരിഞ്ഞിട്ടുണ്ട്. അത് കൃത്യമാണ്, വ്യക്തമാണ്. സൂക്ഷ്മതയോടുകൂടി ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നിരീക്ഷിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി റഷ്യയിലേക്ക് ഇറങ്ങുന്നു. റഷ്യ സന്ദർശനം നടത്തി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് സംസാരിച്ച് ഏകദേശം ഒരു 40 മിനിറ്റ് കഴിയുന്ന സമയത്ത് ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ച് അക്രമം വരുന്നു. ഇതൊക്കെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി വായിക്കുന്ന സമയത്ത് റഷ്യ നൽകിയിരിക്കുന്ന ധൈര്യമാണ് അമേരിക്കയെ ആക്രമിക്കാൻ വേണ്ടി പ്രചോദനം നൽകിയ എന്നുള്ളത് കൃത്യമാണ്. തൊട്ട് പിറകിൽ കൊറിയ കിം ജോങ് ഉൻ നിലപാട് പറഞ്ഞു, ഞങ്ങൾ ഇറാനോടൊപ്പമാണ്, ഇസ്രായേലിന്റെ നിലപാടിനെ ഞങ്ങൾ എതിർക്കുന്നു, അതൊരു കടന്നുകയറ്റമാണ്, ഒരു രാജ്യത്തിന് നേരെയുള്ള കടന്നുകയറ്റത്തെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, അങ്ങനെയുള്ള നിലപാട് പറഞ്ഞു. ചൈനയുടെ 3 വിമാനങ്ങൾ ഇറാനിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഏറെക്കുറെ പുറപ്പെടുന്നതും യാത്ര തിരിയുന്നതും 1-2 രാജ്യങ്ങളിൽ ഈ വിമാനം കറങ്ങി നടക്കുന്നതും കണ്ടവരുണ്ട്. അതല്ലെങ്കിൽ അത് റഡാറിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ അതിർത്തി എത്തിയ സമയത്ത് പിന്നെ റഡാറിൽ ഈ സംവിധാനം നഷ്ടപ്പെട്ടു. അപ്പോൾ ചൈന സഹായിച്ചിട്ടുണ്ട്, റഷ്യ സഹായിച്ചിട്ടുണ്ട്, കൊറിയ സഹായിച്ചിട്ടുണ്ട്. ചിലതൊക്കെ അത് പുറത്ത് പറഞ്ഞിട്ടുണ്ട്, ചിലത് പുറത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇറാന് ധൈര്യമുണ്ടായിരുന്നു. അവർക്ക് ഏത് രീതിയിലുള്ള യുദ്ധം ജയിച്ചാലും വിജയിക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. പിന്നാമ്പുറം കളിക്കാൻ ആളുകളുണ്ട് എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇറാൻ നേരിട്ടത്. അവരതിൽ വിജയിക്കുകയും ചെയ്തു. അവർ ഒറ്റക്ക് യുദ്ധം ചെയ്താലും വിജയിക്കും. ധൈര്യം പുറകിൽ ആളുണ്ടെങ്കിൽ പിന്നെ അതിന് ധൈര്യം ഒന്നുകൂടി കൂടും എന്നുറപ്പാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ അമേരിക്കയെ പരാജയപ്പെടുത്താൻ റഷ്യന്റെ ആവശ്യമാണ്. കാരണം ഉക്രൈൻ റഷ്യക്ക് അതിജീവിക്കാൻ സാധിക്കാത്തത് അമേരിക്കയുടെ ഇടപെടലാണ്. പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഇസ്രായേൽ വിജയിക്കാനുള്ള കാരണം അമേരിക്കയുടെ ഇടപെടലാണ്. അവിടെയാണ് ഗസ തോൽക്കുന്നത്. തോൽക്കുക എന്ന് പറഞ്ഞാൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ദൂരം ഉണ്ടാവുന്നത്. കൊറിയയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വേണ്ടി വന്നാൽ അമേരിക്കയിൽ ഇറങ്ങിയിട്ടും ആണവായുധം ഇടുമെന്ന് പറഞ്ഞാണ്. 15,000 മുതൽ 20,000 കിലോമീറ്റർ ദൂരമുള്ള മിസൈലുകൾ നിർമ്മിച്ച് അവസരത്തിന് വേണ്ടി കാത്തു കുത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കിം ജോങ് ഉൻ എന്ന അഭിപ്രായം പോലും പുറത്തു വന്നിട്ടുണ്ട്. ആണവായുധ ഫോർമുല ഘടിപ്പിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് അവരുടെ കൈവശത്തിൽ. ആണവായുധമുണ്ട്, അത് പ്രഖ്യാപിത ആണവായുധമാണ്. അമേരിക്ക പേടിക്കേണ്ടത് തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥകൾ പോകുന്നത്. അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ കീഴിൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്നുള്ളൊരു മണ്ടത്തരം അവർക്കുണ്ടായിരുന്നു. അവർ സുരക്ഷിതരായി അല്ല എന്നുള്ളത് കാര്യം തീർത്ത് തീർത്ത് പറഞ്ഞിരിക്കുന്നു. കാര്യം ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക സാധിച്ചിട്ട് തിരിച്ചടിക്കാൻ വേണ്ടി അമേരിക്ക നിന്നിട്ടുമില്ല. സംഭവം പറയുന്ന ഖത്തറിന്റെ ഭൂപ്രദേശത്ത് കയറിയിട്ടാണ് ഇറാൻ അറ്റാക്ക് ചെയ്തത്. അതൊക്കെ ചരിത്രത്തിൽ എഴുതപ്പെടേണ്ടതാണ്. മാത്രമല്ല 6 അറബ് രാജ്യങ്ങളിലും അമേരിക്കക്ക് സൈനിക താവളമോ അതിൻ്റെ സംവിധാനങ്ങളോ ഉണ്ട്. അത് സുരക്ഷിതമല്ല എന്ന് പറയുന്ന സമയത്ത് ആ രാജ്യത്തിൽ കയറി ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അമേരിക്ക അവിടെ ഉണ്ടായതുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് പരിതപിക്കുന്നവരും ഇപ്പോൾ അറബ് രാജ്യങ്ങളിലുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. എന്തുകൊണ്ടാണ് ഇറാൻ ആക്രമിച്ചത്? അവിടെ അമേരിക്കക്ക് സൈനിക ബേസ് കൊടുത്തതുകൊണ്ട്. അപ്പോൾ സൈനിക ബേസ് എന്തിനാണ് കൊടുക്കുന്നത്? അവരുടെ നിരീക്ഷണം, അവരുടെ സുരക്ഷിതത്വം, അതുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ്. അല്ലാതെ ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലല്ല. ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവിടെ സൈനികരുണ്ട്, അവിടെ യുദ്ധ സംവിധാനങ്ങളുണ്ട്, പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. പിന്നെ അമേരിക്കയെ വിരുന്നൊരുക്കിയിട്ട് അവിടെ സ്ഥാപിച്ച് അവർക്ക് പ്രാക്ടിക്കൽ നൽകി അവർക്ക് നിരീക്ഷണം നടത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം, ഇറാൻ ശത്രുവാണെങ്കിൽ ആ ഭാഗം തിരിച്ചടിക്കും, തിരിച്ചടിക്കും നമ്മുടെ മണ്ണിലാണ്. ഈ കാര്യങ്ങൾ ആദ്യം തന്നെ ഇറാഖ് പറഞ്ഞിട്ടുണ്ട്. ഇറാഖിൽ ഇപ്പോഴത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രി ശക്തമായ രീതിയിൽ ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇറാൻ ഞങ്ങളുടെ ശത്രു രാജ്യമല്ല, നിങ്ങൾ ഇറാനെ ഇവിടെ നിന്ന് ആക്രമിക്കാൻ പാടില്ല, ആക്രമിച്ചാൽ അവരിങ്ങോട്ട് തിരിച്ചടിക്കും.
കാസിം സുലൈമാനിയെ ബാഗ്ദാദ് എയർപോർട്ടിനോടനുബന്ധിച്ച് ചേർന്നുകൊണ്ട് കൊലപ്പെടുത്തി. ഇപ്പോഴത്തെ ട്രംപ് അന്നത്തെ പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹം ഇസ്രായേലും കൂടി സംയുക്തമായ രീതിയിലാണ് ആ പ്രവൃത്തി ചെയ്തത്. വല്ലാതൊന്നും വൈകാതെ കനത്ത രീതിയിലുള്ള തിരിച്ചടി ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഇറാൻ നടത്തി. 60 സൈനികർ കൊല്ലപ്പെട്ട പേര് ഇപ്പം അടുത്താണ് പുറത്തു വരുന്നത്. ഇതുവരെ അവർ അത് സ്ഥിരീകരിച്ചിട്ടുമില്ല, പുറത്തു വിട്ടിട്ടില്ല. ഇപ്പം അടുത്ത് പുറത്തു വന്നു. 100ഓളം സൈനികർക്ക് പരിക്കേറ്റു എന്നുള്ള പേര്. 2500 സൈനികരിലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. പരമാവധി സൈനികളൊക്കെ ഓടി രക്ഷപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. 60ഓളം മിസൈലുകളാണ് തുരുതുരാ പ്രതിരോധമില്ലാത്ത രീതിയിൽ വിട്ടത്. അപ്പോഴാണ് ട്രംപിനൊരു കാര്യം തിരിച്ച് മനസ്സിലാവുന്നത്, ഇത് അത്ര പെട്ടെന്നൊന്നും കീഴടങ്ങുന്നതല്ല, അത്ര എളുപ്പത്തിൽ അവസാനിക്കുന്നതല്ല. ഇറാൻ സൈനികപരമായി ശക്തിയുള്ള രാജ്യമാണ്. അന്ന് മനസ്സിൽ കൊണ്ടുവച്ചത് ഇന്ന് തിരിച്ചടിച്ചതാണ് യഥാർത്ഥത്തിൽ. ഇപ്പം അതിനേക്കാൾ വലിയ തിരിച്ചടി ഇങ്ങോട്ട് കിട്ടിയ സമയത്ത് മൂപ്പര് പറഞ്ഞു, സ്വാഭാവിക മാപ്പ് തരണം, ഞങ്ങളിനി ഉണ്ടാവില്ല. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചാണ്. ഇപ്പം അറബ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് തരത്തിൽ ഇനി ഇത് മുന്നോട്ട് നീങ്ങണം എന്ന കാര്യത്തിൽ തന്നെ അഭിപ്രായ ഭിന്നത ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.